ഹലോ കേസേ, മല്ലിക സുകുമാരൻ്റെ ഒരു ഇൻ്റർവ്യൂ കിടന്നിങ്ങനെ കളിക്കണ്ടല്ലോ അല്ലേ യൂട്യൂബിൽ, അത് കണ്ടിരുന്ന നിങ്ങൾ? Mallika Sukumaran അനുമോളെ കുറിച്ചിട്ടും അല്ല, മല്ലിക സുകുമാരനോട് ബിഗ് ബോസ് വിന്നറായ അനുമോളെക്കുറിച്ചും അതേപോലെ തന്നെ രേണുസുധി ഗൾഫിൽ പുറത്തു പോയതിനെ, പുറം രാജ്യത്ത് പോയതിനെ കുറിച്ചൊക്കെ അവതാരകൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആധികാരികമായിട്ടുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് Mallika Sukumaran. നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇവിടെ പൊതുവേ ഈ അസൂയ കുശുമ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇത് പെണ്ണുങ്ങൾക്കാണ് കൂടുതലെന്ന് കേട്ടിട്ടുണ്ട് കേസ്. എനിക്കറിയില്ല കേട്ടോ, പെണ്ണുങ്ങൾക്കാണ് കൂടുതലെന്ന് കേട്ടിട്ടുണ്ട് കേസ്. Mallika Sukumaran വളരെ എന്താ പറയുക, കോടതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവരെന്താ അതിങ്ങനെ, ഇതെന്തെങ്ങനെ ഇത് ചെയ്ത് ശരിയായില്ല, അതിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അവരുടെ അഭിപ്രായങ്ങളാണ്, അതിനെ നമുക്ക് മാനിക്കാം. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, രേണുസുധി രക്ഷപ്പെടുന്നതിൽ എന്തിനാണ് ആളുകൾക്ക് ഇത്ര അസൂയ എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രേണുസുധി അവരുടെ ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. പത്തിൻ്റെ പൈസ അവർ കയ്യില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അവരെ പലരും വളരെ ക്രൂരമായ രീതിയിൽ ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അവരെ വെച്ചിട്ട് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണതാണ് അല്ലേ. ഇപ്പോൾ രേണുസുധി എന്താ വെച്ചാൽ വേറെ ആൾക്കിട്ട് വലിയ പണിയൊന്നും കൊടുക്കാണ്ട്, അല്ലെങ്കിൽ വേറെ ആളെ കുറിച്ച് അഭിപ്രായമൊന്നും പറയാണ്ട്, അവർ മീഡിയക്കയുടെ മുന്നിൽ അത്ര ഇങ്ങനെ തലേന്ന് വെച്ച് കൊടുക്കാണ്ട് അവരുടേതായ ലൈഫായിട്ട് മുന്നോട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കും. ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് അവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ കുറേ തീർന്നു. അവർക്കിപ്പോൾ വൈകാരികമായി മാനസികമായിട്ട് കുറച്ചുകൂടി ഉന്മേഷമുണ്ട്. അവരവരുടേതായ പ്രോജക്റ്റുകളുമായിട്ട്, അതേപോലെ ഉദ്ഘാടനങ്ങളുമായിട്ട്, യൂട്യൂബ് വീഡിയോസുമായിട്ട്, അവരുടെ ഫാമിലിയിലെ കാര്യങ്ങളായിട്ട്, ഇപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ കൊല്ലം സുധിയുടെ വീട്ടുകാരൊക്കെ ആയിട്ട് ഇപ്പോൾ സെറ്റായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെ സന്തോഷങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് അവർ പോയോണ്ടിരിക്കുകയാണ്. എന്നാലും അവരെ പിന്തുടർന്ന് അങ്കലാപ്പിലാക്കാനുള്ള പരിപാടി തോന്നുന്ന ആളുകൾക്ക് എന്തായാലും നന്നായിട്ടുണ്ട് കേസ്. ഇതേപോലെ തന്നെ അനുമോൾ വേറെ പലരും പറഞ്ഞു കേട്ടോ, Anumol Biggboss വിന്നറായി, അനുമോൾ മഹാകള്ളിയാണ്, Anumol Biggboss വിന്നറായി, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. നിങ്ങളുടെ അംഗീകാരം ആർക്കും വേണം കേസ്? ഞാൻ അനുമോളെ അങ്ങനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. എന്നാലും ഞാൻ കാര്യം പറയാം, അവിടെ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോ അവിടെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അതിൽ അനുമോളെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അനുമോൾ അത്യാവശ്യം പെർഫോം ചെയ്തു, അനുമോൾ വിന്നറായി, കപ്പടിച്ചു. അതിപ്പോൾ PR കൊടുത്തിട്ടാണോ അല്ലേ, അത് തേങ്ങ എന്ത് തേങ്ങ ആയിക്കോട്ടെ, എന്തായാലും ആ റിയാലിറ്റി ഷോ കഴിഞ്ഞു, അനുമോൾ വിന്നറായി, അത് അംഗീകരിക്കുക വേറെ വഴിയില്ല. പലരും പറഞ്ഞു ഷാനവാസാണ് റിയൽ ചാമ്പ്യൻ, ഷാനവാസാണ് റിയൽ വിന്നർ, അനീഷാണ് റിയൽ വിന്നർ എന്ന്. പിന്നെ റിയൽ ഏതാ ഫേക്ക് ഏതാ നിങ്ങളാണല്ലേ തീരുമാനിക്കുക, നിങ്ങളാണല്ലോ കോടതി. നിങ്ങളെന്ത് ബിഗ് ബോസിൻ്റെ അമ്മാവനും അമ്മായിയാണല്ലോ. ബിഗ് ബോസ് കഴിഞ്ഞു, അതിലെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്നൊക്കെ കണ്ട് പൊസിഷനൊക്കെ വന്നില്ലേ. ഇനിയിപ്പോൾ അതിന് വേറെ വേറെ വളവളാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേസ്. പിന്നെ വേറെ പലരും കാര്യം പറഞ്ഞു കേട്ടോ, ആര്യണ്ണനൊക്കെ വീഡിയോയിലൊക്കെ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, ആ ബിഗ് ബോസ് കപ്പ് തിരിച്ച് അവിടെ കൊണ്ടേ കൊടുക്കുന്നതാണ് നല്ലത്, അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്, തട്ടും പുറത്ത് വെക്കുന്നതാണ് നല്ലത്, ആ ബിഗ് ബോസ് കപ്പിൻ്റെ വില പോയി എന്നൊക്കെ. നിങ്ങളാണോ വില ഉണ്ടാക്കണത്?
അവർ കഷ്ടപ്പെട്ട് അവരെങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഭാഗ്യം കൊണ്ടാണ് തന്നെ വിചാരിക്കുക, അത് കിട്ടി, അതിന് അർഹത അവർക്കുണ്ട്, യോഗ്യത അവർക്കുണ്ട്, അല്ലെങ്കിൽ അവർക്കത് കിട്ടി, അതിൻ്റെ ഓണർ ഓരാണ്. അതെന്തപ്പോൾ ഇത് ഉമ്മക്ക് ഇഷ്ടാവുണ്ടോ ഇല്ല എന്ന് ഇവിടുത്തെ വിഷയമേ അല്ല കേസ്. പിന്നെ നിങ്ങളെന്താ ഉദ്ദേശിച്ച്? ഏറ്റവും ഡീസൻ്റായ, ഏറ്റവും അടിപൊളിയായ, ഏറ്റവും സാമൂഹിക ഉത്തരവാദിത്വ ബോധം കാണിക്കുന്ന ഒരാൾ ബിഗ് ബോസ് വിന്നർ ആവണമെന്നാണ് നിങ്ങൾ വിചാരിക്കണത്? എന്നാൽ പിന്നെ മദർ തെരേസേനെയും ഗാന്ധിജിനെയും പോലുള്ള ആൾക്കാരെ കൊണ്ടുവരാം ബിഗ് ബോസിക്ക്. എന്താണ് ഞാൻ ആലോചിക്കണത്? ഒന്നുമില്ല, അവിടെ വർത്തമാനം പറയാൻ പറ്റണ, കത്തറുണ്ടാക്കാൻ പറ്റുന്ന അത്യാവശ്യം നിലപാടുകളൊക്കെ ഉള്ള, നിലപാടുകൾ തെറ്റുപറ്റിയാലും അത് തിരുത്താൻ അംഗീകരിക്കാനും ഒക്കെ കഴിയുള്ള നല്ല ധൈര്യമുള്ള ആളുകൾ ബിഗ് ബോസിൽ വരട്ടെ. അല്ലാണ്ട് അവർ പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊന്നുമില്ല കേസ്. മഞ്ചേരി തന്നെ വരട്ടെ. അതേപോലെ അനീഷാണ് റിയൽ വിന്നർ എന്നൊക്കെ പറഞ്ഞു. ഏത് കോലത്തിൽ ഷാനവാസും അനീഷൊക്കെ എത്ര റിയൽ വിന്നർ? എന്തായാലും എന്താ പരിപാടി? അനീഷൊക്കെ അവിടെ കുറേയൊക്കെ ഫേക്കായിട്ട് അവിടെ നിന്നുള്ള കേസ്. പിന്നെ അനീഷിന് 10 ലക്ഷത്തിന് എന്തോ മറ്റേ സംഭവം കിട്ടി, അതുകൊണ്ട് ആളുകൾക്ക് അസൂയാണെന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടായിരിക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. ബിഗ് ബോസ് നിങ്ങളെന്താ ഇത് ഈ സീസൺ മാത്രമേ കണ്ടിട്ടുള്ളൂ? ഇതിനു മുമ്പ് എന്താ ബിഗ് ബോസ് ഉണ്ടായിട്ടില്ലേ കേസ്? ഇതിലും വലിയ സംഭവങ്ങൾ ഇതിനു മുമ്പുള്ള സീസണുകളിൽ സംഭവിച്ചിട്ടുണ്ട്, കോലാഹലങ്ങൾ. ഞാൻ അതിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞു. ബിഗ് ബോസ് ആര് ബിഗ് ബോസിനെ കുറിച്ചിട്ടൊക്കെ വലിയ കണ്ടൻ്റായിട്ടൊക്കെ കാര്യമായിട്ടൊക്കെ ആരപ്പോൾ ഇത് ഇത്ര വലിയ സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നത് കേസ്? അപ്പോൾ എന്നിട്ട് മല്ലിക സുകുമാരനോട് ഞാൻ ചോദിക്കണം, ഓ Anumol Biggboss വിന്നറായി, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരാണ് കള്ളി, ആരാണ് കള്ളി, കള്ളനല്ലാത്ത ആളി? രേണുസുധിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? എന്താ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആളുകൾക്ക് ചോദിക്കാനുമില്ല, അത് കേൾക്കാനും കാണാനൊന്നും ആഗ്രഹമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ബിഗ് ബോസും അനുമോളും രേണുസുധിയൊക്കെയാണ് ഇപ്പോഴത്തെ വലിയ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, വേടൻ്റെ കാര്യങ്ങൾ ഇപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ് മൂലം അവിടെയും ഇവിടെയും പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇലക്ഷന് ടൈമായി നമ്മുടെ നാട്ടിൽ എന്ത് വ്യത്യാസമാണ്, പുരോഗമനമാണ് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കൺസേൺസ് അവിടെ ഉണ്ട്. ഇതൊന്നും വിഷയമല്ല ആളുകൾക്ക്. ബിഗ് ബോസാണ്, ബിഗ് ബോസ് കപ്പെടു. അല്ല, ഞാൻ അങ്ങനത്തെ ഒരു കാര്യം നോക്കട്ടെ, ഈ അനീഷിനോ അനുമോൾക്കോ ഇവർക്കൊക്കെ ബിഗ് ബോസ് വിന്നർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇവർക്ക് ബിഗ് ബോസ് എന്ന് കിട്ടിയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ അന്ധകമ്മികളായിക്കൊണ്ടിരിക്കണത് നിങ്ങൾ, അന്ധ ഫാൻസ്? ബിഗ് ബോസ് കഴിഞ്ഞു, പാട് കടന്നു പോകത്ത് പൂടിയില്ല പറഞ്ഞ അവരൊക്കെ അവിടെ എണീറ്റ് പോയി, അവരവരെ ലൈഫായിട്ട് തിരക്കിൽ പോയോണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെറുതെ ഈ തല്ലും കൂടിയിട്ട് അത് ഇത് പറഞ്ഞിട്ട് എന്താണ് ആ PR Vinu, അനുമോളുടെ PR ഇല്ലേ, എന്താ അവർ പരസ്പരം അൺഫോളോ ചെയ്തു എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വർത്തമാനങ്ങൾ അത് ഇതൊക്കെ അവിടെ ഉണ്ട്. 10 ലക്ഷം 16 ലക്ഷമാണ് PR, അതിൽ 10,000 മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ. എന്ത് തേങ്ങ ആയിക്കോട്ടെ, അത് ബിഗ് ബോസ് കഴിഞ്ഞ് അയാൾ 10,000 രൂപയ്ക്കോ 10-15 ലക്ഷത്തിനോ 10 ലക്ഷത്തിനോ വാങ്ങിയിട്ടുണ്ടാവും. അതിപ്പോൾ എല്ലാം അങ്ങനെ പുറത്ത് പറയണമെന്നൊക്കെ ഉണ്ടോ?
അത് അവർ കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ബിഗ് ബോസിൻ്റെ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു. ഇനി ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചാൽ എന്താ അത്? ഇനി ആദ്യം ബിഗ് ബോസ് നടത്തുക ഇല്ല, ഇനി അടുത്ത സീസൺ അത് പറഞ്ഞപ്പോൾ അടുത്ത സീസണിൽ ബിഗ് ബോസിൽ എനിക്ക് കയറണമെന്ന് കൊടുത്താലൊന്നും ഭയങ്കരമായിട്ട് എൻ്റെ മൈൻഡിൽ തോന്നലുണ്ട് കേസ്. എന്താ ഇപ്പോൾ ഇത് പോവുക തന്നെയല്ലേ, എത്ര ഊളകളാണ് ബിഗ് ബോസിലുണ്ടായിരുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും മോശം ഊളേനൊക്കെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. ഒരാഴ്ച തിന്നും കുടിച്ച് അവിടെ ഇരിക്കുക, അടി ഉണ്ടാക്കിയിട്ട് എന്നിട്ടുണ്ട് പോരി അങ്ങോട്ട്. അല്ല കേസ്, ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അന്ന് എനിക്ക് വടംവലിയുണ്ട്, ഭയങ്കര ടയേർഡാണ്, ഭയങ്കര ടയേർഡാണ് കേസ്. അപ്പോൾ വെയിറ്റ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് മൂത്രമൊക്കെ പോകാൻ വേണ്ടി ഒരു ഗുളിക ഇട്ടിട്ട് അപ്പോൾ അതിൻ്റേതായി ഛർദ്ദിക്കാൻ വരലും ബോഡി ടയേർഡാവലും വർത്തമാനം പറയാനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേസ്. പനി വരുന്നുണ്ടോയെന്ന് ഡൗട്ട്. എൻ്റെ ഒരു കൂട്ടുകാരനെ പനിയാണ്, അപ്പോൾ പനി പകരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല ഗൈസ്. എൻ്റെ കൂടെയൊക്കെ ഒന്ന് സംസാരിക്കുമ്പോഴൊക്കെ എന്തായാലും ഇവിടെ പറഞ്ഞു തരുന്ന അത്രയേ ഉള്ളൂ. Mallika Sukumaran ൻ്റെ ഇൻ്റർവ്യൂ കാണാൻ രസമാണ്, കണ്ടുകൊണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ.